ഹലോ, ഇന്ന് 2026 ജനുവരി 1. ഇന്ന് ഞാൻ ഒരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ആ തീരുമാനം സീക്രട്ടാണ്, അത് അവിടെ കിടന്നോട്ടെ. ഞാൻ പൈനല്ല വന്നത്. ഇന്ന് മുതൽ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ഇടാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ അതിനും വേണ്ടി മാക്സിമം എഫേർട്ട് ഇടാൻ തീരുമാനിച്ചു. കുറേ ദിവസമായി പരിപാടി തുടങ്ങിയിട്ടേ വീഡിയോ ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിരിക്കണ്. പക്ഷേ പണിയും തൊയിലും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് അതിൻ്റെ ഇടയിൽ ഇത് എഡിറ്റ് ചെയ്യാൻ ഇരിക്കാനൊന്നും ഒരു നേരെ കിട്ടണില്ല. എന്തായാലും ഞാൻ വീഡിയോ ഇടാനുള്ള തീരുമാനത്തിൽ തന്നെ. ഇന്നത്തെ പണിയും കഴിഞ്ഞാണ്ട് മൊറയൂർക്ക് വെറുതെ ഇങ്ങനെ പോകുമ്പോഴാണ് ഈ പന്തളി അനൗൺസ് ചെയ്താണ്ട് ഈ വണ്ടി ഇങ്ങനെ മുന്നിൽ കൂടി ഇങ്ങനെ കണ്ടപ്പോൾ പയ്യെ നൊസ്റ്റടിച്ചു. ഞാൻ കുറേ പന്തൊക്കെ കളിച്ച് കുറേ നടന്നീന. എന്താക്കാനാ, ഫുള്ള് തന്ത വൈബ്. പക്ഷെ ഞാൻ വൈബ് തന്താവാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുക. അതിൻ്റെ അടുത്തെത്തിയപ്പോൾ നിഷാദ് സാലറി കിട്ടിയ സന്തോഷത്തിൽ ടയറുണ്ട് മാറ്റി. ബൈക്കിന്റെ ഈ വണ്ടി പറക്കുന്ന നിഷാദ്. അതിലിടക്കണ്ടടാ വേറൊരു സംഗതി, വാലഞ്ചേരി നിൽക്കണ വാട്ടർ ATM വന്നു. കോയിൻ ഇട്ടിട്ടും സ്കാൻ ചെയ്തിട്ടൊക്കെ ഇതിൽ വെള്ളം വരുന്നാണ് ഇതിമ എഴുതി വെച്ചത്. എഴുതി വെച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടോ പൗസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കി. 1 ഉറുപ്പ്യക്ക് വെള്ളം തരുന്ന ഇതിമ കണ്ടിക്കണേ. ഞാനും നിഷാദ് എന്താക്കി ടെസ്റ്റ് ചെയ്യാരുതാണ്ട് 1 ഉറുപ്പ്യ. മക്കളെ പൈസ വേണ്ട് പോയിണു. പക്ഷെ വെള്ളം എത്ര കാത്തുനിന്നിട്ടും വന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. ഞാനും നിഷാദും കുറേ നേരം കാത്തു നോക്കി, വെള്ളമൊന്നും വരുന്നുണ്ടില്ല. അവസാനം അത് ഇതൊക്കെ പിടിച്ച് നെക്കിട്ടോ, എന്നിട്ടും വരുന്നുണ്ടില്ല. സാധനം ഇവിടെ ബെച്ചോലോ ഇതിനെ പറ്റി അറിയണോലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്, എന്താ സംഗതി. മക്കളെ എന്നുള്ള പോലെ ഒരു വൈകുന്നേര ചായയും കുടിച്ച് ഞാനും നിഷാദും പിരിയാണ്. ശരി എന്നാ ബൈ.